ഹായ് മുത്തുമണികളെ, ഇത് കണ്ടോളി, നല്ല അടിപൊളി ടേസ്റ്റാണ് കേട്ടോ ഈ ഒരു വട. അത് നമ്മൾ സാധാ വടയല്ല, സാധാ വടനേക്കായും ഒരു പത്തിരട്ടി ടേസ്റ്റെങ്കിലും ഈ ഒരു വടക്കുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കിക്കോളിയും, ടേസ്റ്റില്ല എന്ന് ഒരാളും പറയില്ല, അത്രയ്ക്ക് ടേസ്റ്റ് ഉണ്ട്. ഞാൻ ആദ്യമായിട്ട് ഉണ്ടാക്കിയതാണ് കേട്ടോ ഈ ഒരു കടല വെച്ചിട്ടുള്ളൊരു വട. അപ്പോൾ ഉണ്ടാക്കുന്നവർ ഈ ഒരു രീതിയിൽ ഉണ്ടാക്കണട്ടില്ലേ, എങ്ങനെയും ഉണ്ടാക്കിയിട്ട് ടേസ്റ്റ് ഇല്ല എന്ന് എന്നോട് പറയരുതേ. അപ്പോൾ അതിനായിട്ട് നമ്മൾ നമ്മളെ ഗ്രീൻ പീസ് പച്ചക്കടല കുതിർത്തുക, വെള്ളത്തിലിട്ട് കുതിർത്തുക. എന്നിട്ട് നമ്മളത് അരച്ചെടുക്കണം. അപ്പോൾ ഞാൻ കുതിർത്തിയിട്ട് ഒരു ട്രിപ്പ് നന്നായി അരച്ചെടുത്തു. രണ്ടാം ട്രിപ്പ് ഞാനൊന്ന് ചെറിയ രീതിയിലൊന്ന് കറക്കിയെടുത്തിട്ടുള്ളൂ. കാരണം ചെറിയ ചെറിയ പൊട്ടുകൾ നമുക്ക് അതിലിങ്ങനെ കടിക്കാൻ വേണം, ആ രീതിയിൽ എടുത്തു. പിന്നെ ഞാൻ ഇട്ട് കൊടുത്തത് കോൺഫ്ലവറാണ്, മഞ്ഞൾപ്പൊടി, മുളകും പൊടി, ഗരം മസാല, പാകത്തിന് ഉപ്പ്. പിന്നെ നമ്മൾ വലിയുള്ളി കട്ട് ചെയ്തത് കുനുകുനാ അരിയണം അതൊക്കെ കേട്ടോ, എന്നിട്ട് വേണം ഇട്ട് കൊടുക്കാൻ. പിന്നെ പച്ചമുളക് കട്ട് ചെയ്തത്, ഇഞ്ചി കട്ട് ചെയ്തത്, പിന്നെ മല്ലിച്ചപ്പ് കട്ട് ചെയ്തത്, ഇനി കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമുക്ക് നന്നായിട്ടൊന്നാണ് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. എല്ലാ സാധനവും എല്ലായിടത്തേക്കും എത്തട്ടെ, അല്ലെങ്കിൽ ഉപ്പ് ഓരോരുത്തുണ്ടാവും, മുളക് ഓരോരുത്തുണ്ടാവും. അപ്പോൾ അതിനൊന്നും ഇട വരുത്താതെ, അപ്പോൾ വെള്ളം കുറവാണെന്ന് തോന്നി ഒന്നൊന്നും തെളിച്ച് കൊടുത്തിട്ട് കുഴച്ചെടുക്കാം. അപ്പോൾ നമ്മളെ ആ ഒരു സംഭവം റെഡി ആയിട്ടോ. എന്നിട്ട് ഈ ഒരു രീതിയിൽ ഉരുട്ടി നമുക്കിങ്ങനെ പരത്തിയെടുത്ത് ചൂടായ എണ്ണയിലേക്കാണ് ഇട്ട് കൊടുക്കാം. അപ്പം നമ്മളെ ഈ വട ഉണ്ടല്ലോ, ഒരു ഒന്നൊന്നര വടയാണ് കേട്ടോ. അപ്പം ഉണ്ടാക്കി നോക്കിയിട്ട് ടേസ്റ്റ് ഇല്ലെങ്കിൽ കമൻറ്റിൽ പറഞ്ഞോളിയും, കാരണം ഇത് അത്രക്കും ടേസ്റ്റ് ഉണ്ട്, അതുകൊണ്ടാണ് ഞാൻ പറയണത്. അപ്പോൾ നമ്മളെ വട എണ്ണയിൽ കിടന്ന് മൊരിയൽ തുടങ്ങിക്കണു കേട്ടോ. അപ്പോൾ രണ്ട് പുറം നമുക്ക് ഇങ്ങനെ മൊരിയിപ്പിച്ചെടുത്ത് നമ്മളെ മഴ പെയ്യണ സമയത്താണെങ്കിൽ സൂപ്പറാട്ടോ. മഴയത്ത് ഇങ്ങനെ നല്ല ചൂടുള്ള ചായ ഇതിങ്ങനെ കഴിക്കാൻ നല്ല സൂപ്പറാണ്. അപ്പോൾ നമ്മളെ വട റെഡി ആയിട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ.